ആരാധകർ ഒരുപാട് പ്രതീക്ഷയോടെ സമ്മർ സീസണിൽ കാത്തിരുന്ന ബിഗ് റിലീസ് ചിത്രമായിരുന്നു sakhavu. nivin pauly യെ നായകനാക്കി സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്ത ചിത്രം തുടക്കം മുതൽക്കേ പ്രേക്ഷക ശ്രദ്ധയും നേടിയെടുത്തിരുന്നു. വമ്പൻ പ്രീ റിലീസ് പ്രചരണങ്ങളോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയത് തന്നെ. സിദ്ധാർത്ഥ് ശിവ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരുന്നത്. യൂണിവേഴ്സ് സിനിമാസിന്റെ ബാനറിൽ ബി രാകേഷാണ് ചിത്രം നിർമ്മിച്ചത്. വിദ്യാർത്ഥി നേതാവായ കൃഷ്ണകുമാർ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് sakhavu എന്ന ചിത്രം മുന്നോട്ടു പോകുന്നത്. വിദ്യാർത്ഥി നേതാവായ കൃഷ്ണകുമാറിന്റെ പാർട്ടിയോടുള്ള ഉത്തരവാദിത്തങ്ങളും ജോലികളുമാണ് ചിത്രത്തിന്റെ ആകത്തുക. ആദ്യ ദിനം തന്നെ മികച്ച കളക്ഷൻ നേടി മുന്നോട്ടു പോയ ചിത്രം final collection നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ 14 കോടി 20 ലക്ഷം രൂപയാണ് നേടാൻ സാധിച്ചത്. nivin pauly യോടൊപ്പം ഐശ്വര്യ രാജേഷ്, അപർണ ഗോപിനാഥ്, ഗായത്രി സുരേഷ്, സുധീഷ്, മണിയൻപിള്ള രാജു, ശ്രീനിവാസൻ, ബിനു പാപ്പു, ബൈജു എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തി. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.